ഇന്ന് എങ്ങോട്ടാ രണ്ടും കൂടെ യാത്ര?
ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വരാമെന്ന് വെച്ച്.
ഓ, അവളെന്നും അവനെയും കൊണ്ടങ്ങ് യാത്ര. എൻ്റെ കൊച്ചിൻ്റെ പൈസ മൊത്തം പൊട്ടിച്ച് കളയാൻ.
അമ്മേ, അമ്മ ചോറ് കഴിച്ചിട്ടാൻ കിടന്നോ, ഞങ്ങൾ വരാൻ താമസിക്കും. ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് വരാം കേട്ടോ.
എന്നും നിൻ്റെയൊക്കെ പരിപാടി ഇതല്ലയോ? എന്നും പുറത്തു പോവുക, കുറേ ഭക്ഷണവും വാരി കയറ്റി തുണിയും മണിയും വാങ്ങിച്ച് ഇഞ്ഞ് പോരും, ഉള്ള പൈസ മൊത്തം പൊട്ടിച്ചിട്ട്.
എവിടോട്ടേലും പാനിറങ്ങി എന്നുള്ള അമ്മയുടെ ഈ സ്വഭാവം. പൈസ ഇല്ലയോ അമ്മയ്ക്ക് പ്രശ്നം? ചേട്ടാ പേഴ്സ് ഇങ്ങോട്ട് ഇങ്ങോട്ടിട്, ഒരു കാര്യമുണ്ട്.
പേഴ്സോ? പൈസ.
ഇങ്ങോട്ടിട്. എന്നാ തീർന്നേ പ്രശ്നം, പ്രശ്നം തീർന്നേ.
അത്രയും പറഞ്ഞുകൊണ്ട് ഈ പേഴ്സും പൈസയും തന്നിട്ട് പോയി. അല്ലെങ്കിൽ അവള് ഈ പൈസ മൊത്തം ഇന്ന് പൊട്ടിച്ചിട്ടേ വരുമായിരുന്നു.
അതെ, നീ എന്തിനാ പേഴ്സ് എടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അമ്മയുടെ കൊടുത്തേ? ഓ, നിന്റെ പൈസ കാണുമായിരിക്കും, ഇന്ന് ഫുള്ള് നിന്റെ ചിലവായില്ലേ?
ആ എൻ്റെ ചിലവോ? എൻ്റെ അഞ്ചിൻ്റെ പൈസ ഇല്ല. അതെ, നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ പേ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് അടിച്ചു പൊളിക്കാം. എൻജോയ്.
എൻ്റെ ഗൂഗിൾ പേയിലോ? എൻ്റെ ഗൂഗിൾ പേയിൽ ഒരു അമ്പത് രൂപ കിടപ്പുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇരുപത്തഞ്ചിന് രണ്ട് ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ട് ഇനി പോരാ. പിന്നെ പൈസ ഉള്ളതാ ക്രെഡിറ്റ് കാർഡിലായിരുന്നു, അത് നീ എടുത്ത് പേഴ്സിൻ്റെ കൂടെ അങ്ങ് അമ്മയുടെ കൊടുത്തില്ലേ? ഇനിയിപ്പോൾ എന്തോ ചെയ്യും?
ഓഹോ, അമ്പത് രൂപയോ? നാണമില്ലല്ലോ നിങ്ങൾക്ക് ഫോണും പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ. അമ്പത് രൂപ.
എടീ, ബാങ്കിൽ കിടന്ന പൈസ എല്ലാം കൂടെ എടുത്ത് പേഴ്സ് വെച്ചിരുന്ന എ ടി എമ്മിൽ നിന്ന്, അതെല്ലാം കൂടെ എടുത്തില്ല നീ അമ്മയുടെ കൊടുത്തേ? ഇനിയിപ്പോൾ ഞാൻ എന്തോ ചെയ്യും? നീ തിരിച്ചുകൊണ്ട് ബാങ്കിലിടാൻ പറ്റുമോ?
ഓ, ഞാൻ അറിഞ്ഞോ നിങ്ങളുടെ ഫോണിൽ അമ്പത് രൂപയുള്ളെന്ന്. നീ അങ്ങോട്ട് പോകാൻ അമ്പത് രൂപയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങ്, അകത്തോട്ട് കയറിപ്പോയി. നീ അവിടെ ചെന്ന് അമ്മയുടെ ചിരിച്ച മോന്ത കാണാം കളിയാക്കിക്കൊണ്ട്. ഇങ്ങോട്ട് ഇറങ്ങ്.
എടി, ഇപ്പം ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ അമ്മ വേറെ വല്ലതും വിചാരിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, നിനക്ക് തലവേദനയാന്ന് പറയാം, അതുകൊണ്ട് പോകുന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കയറിപ്പോകാം. വാ.
ആ ഇനിയിപ്പോൾ അതല്ലേ പറ്റൂ. ബാ, എങ്കിൽ ശരി, ഇറങ്ങാം.
എന്താ നിങ്ങൾ പോവാഞ്ഞേ? എന്താ രണ്ടും കൂടെ കറങ്ങാൻ പോയിട്ട് അതുപോലെ ഇനി പോരുന്നേ?
എനിക്ക് ഭയങ്കര തലവേദന, അതാ ഇനി പോരുന്നത്.
ഓ, പൈസ എല്ലാം ഞാൻ രണ്ടും കൂടെ പോയവരിഞ്ഞ് തിരിച്ച് പോരുന്നേ.
ഓ അതൊന്നുമല്ല, തലവേദന ഇനി കൂടിയാ എന്തോയി, അതുകൊണ്ടാണ് ഇനി പോരുന്നത്.
മോളെ, നിങ്ങൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഒന്ന് കറങ്ങിയിട്ട് വരുന്നുണ്ടോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലാതെ ഈ പൈസ മേടിച്ച് വെച്ച് എനിക്ക് ചിലവാക്കാനല്ല. ഒരു പൈസയെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങളുടെ ഭാവിക്ക് കൊള്ളാം. നിങ്ങൾ ഒരു നിയന്ത്രണമില്ലാതെ ഈ പൈസ ചിലവാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കിടന്ന് പറയുന്നത്, അല്ലാതെ എനിക്കൊന്നും നേടാനല്ല. മോളെ, നിങ്ങൾ എന്തുവായാലും പാ ഇറങ്ങിയതല്ലയോ, അതുകൊണ്ട് അവനെ വിളിച്ചുകൊണ്ട് പോയി അടിച്ച് പൊളിച്ചിട്ടൊക്കെ വാ. പക്ഷെ ഞാൻ പറഞ്ഞത് ഓർമ്മയിരിക്കണം.
ശരി അമ്മ.